അപകടാവസ്ഥയിലായത് കാരണം വെട്ടിമാറ്റണമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും അധികൃതർ മുഖവിലക്കെടുത്തില്ല. വൻമരം വൈദ്യുതി കമ്പികൾക്ക് മുകളിലേക്ക് ഒടിഞ്ഞു വീണു. തകർന്ന ഇലക്ട്രിക് പോസ്റ്റിനടിയിൽപ്പെട്ട് വിദ്യാർത്ഥിക്ക് പരിക്ക്. മലപ്പുറത്താണ് സംഭവം. പന്തല്ലൂരിലാണ് മരം ഒടിഞ്ഞ് ലൈൻ കമ്പിയിലും ലോറിക്കും മുകളിലായി വീണത്. അപകടത്തിൽ നിന്നും പലരും തലനാരിഴ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Malayalam television, Malappuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.